എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത യുദ്ധം 18-ാമത്തെ ദിവസം ദുര്യോധനൻ്റെ തുടകൾ തകർത്ത് ഭീമസേനൻ അദ്ദേഹത്തെ യുദ്ധഭൂമിയിൽ വീഴ്ത്തിയതോടുകൂടി അവസാനിച്ചു എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നടന്നത് അതല്ല. ദുര്യോധനൻ്റെ പതനത്തോടുകൂടി പാണ്ഡവസേനയിൽ ബാക്കിയുള്ളവരും കൗരവസേനയിൽ ബാക്കിയുള്ളവരും യുദ്ധം കഴിഞ്ഞു എന്ന ചിന്തയോടുകൂടി താന്താങ്ങളുടെ പടകുടീരങ്ങളിലേക്ക് മടങ്ങി. പാണ്ഡവപക്ഷത്ത് വലിയ വിജയാഘോഷമാണ് നടന്നത്. എന്നാൽ വിജയാഘോഷങ്ങൾക്കൊടുവിൽ കൃഷ്ണൻ യുദ്ധം കഴിഞ്ഞ ദിവസം മംഗളത്തിനു വേണ്ടി നാം പടകുടീരത്തിന് വെളിയിൽ താമസിക്കണമെന്ന നിർദ്ദേശം പാണ്ഡവർക്ക് നൽകുകയും കൃഷ്ണനും സാത്യകിയും മറ്റു പാണ്ഡവരും കൂടി ഓഘവതി നദിയുടെ തീരത്ത് ചെന്ന് കൂടുകയും ചെയ്തു. എന്നാൽ യുദ്ധഭൂമിയിൽ രക്തം വാർന്നൊലിക്കുന്ന തുടകളോടുകൂടി മരണം കാത്തുകിടക്കുന്ന ദുര്യോധനനെ കാണുവാനായി ആദ്യം സഞ്ജയനെത്തുന്നു. സഞ്ജയനോട് ദുര്യോധനൻ വളരെയധികം അമർഷത്തോടുകൂടി പാണ്ഡവർ തന്നോട് ചെയ്ത തെറ്റുകളും പൊതുവിൽ കൗരവരോട് ചെയ്ത അധർമ്മത്തെക്കുറിച്ചും സംസാരിച്ച് യുദ്ധധർമ്മം അറിയുന്ന തൻ്റെ അച്ഛനമ്മമാരോട് ഒരിക്കലും താൻ യുദ്ധത്തിൽ തോറ്റോടിയിട്ടില്ലെന്നും ഒരു രാജാവ് എന്ന രീതിയിൽ തനിക്ക് എന്തെല്ലാം നേടാമോ അതെല്ലാം നേടിക്കഴിഞ്ഞതിന് ശേഷം ഒരു വീരന് യോജിച്ച രീതിയിൽ തന്നെയാണ് താൻ മരണത്തെ വരിക്കാൻ ഒരുങ്ങുന്നതെന്നും അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതിനുശേഷം ദുര്യോധനനെ കാണുവാനായി കൗരവപക്ഷത്ത് ബാക്കിയായിട്ടുള്ള പ്രധാനികളിൽ ബാക്കിയായിട്ടുള്ള അശ്വത്ഥാമാവ്, കൃപര്, കൃതവർമാവ് എന്നിവർ എത്തിച്ചേരുന്നു. അവിടെ അശ്വത്ഥാമാവ് ദുര്യോധനൻ്റെ ആ അവസ്ഥ കണ്ട് വല്ലാതെ സങ്കടപ്പെടുകയും അതിലേറെ അതിന് കാരണക്കാരായ പാണ്ഡവരോട് അമിതമായ ദേഷ്യം വരികയും ചെയ്യുന്നു. ആ ഉയർന്നു വന്ന ദേഷ്യത്തിൽ നിന്ന് താൻ ഇതിന് പാണ്ഡവരോട് പകരം ചോദിക്കുമെന്നും സർവ്വ പാണ്ഡവരെയും കൃഷ്ണൻ കാൺകെ തന്നെ ഇന്ന് താൻ കൊല്ലുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. അശ്വത്ഥാമാവ് ഒരു ബ്രാഹ്മണനാണ് എന്നതുകൊണ്ട് തന്നെ ഒരു സേനയുടെ ആധിപത്യം ഏറ്റെടുത്ത് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ സേനാധിപനായി അഭിഷേകം നടത്തണമെന്നുള്ളത് നിയമമായിരുന്നു. ഒരിക്കലും ഒരു രാജാവിൻ്റെ കൽപ്പന കിട്ടാതെ ബ്രാഹ്മണൻ അത് ചെയ്യുവാൻ അധികാരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആ മരണത്തോടടുത്ത സമയത്തും ദുര്യോധനൻ കൃപരോട് അശ്വത്ഥാമാവിനെ അഭിഷേകം ചെയ്യുവാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ കൗരവരുടെ അവസാന സേനാധിപതിയായി അശ്വത്ഥാമാവിനെ ആ യുദ്ധഭൂമിയിലെ ഇരുളിൽ വെച്ച് മരണം കാത്തുകിടക്കുന്ന ദുര്യോധനൻ അഭിഷേകിക്കുകയാണ്. അഭിഷേകം കഴിഞ്ഞതിന് ശേഷം കൃപരും അശ്വത്ഥാമാവും കൃതവർമാവും കൂടി പാണ്ഡവരുടെ പടകുടീരത്തിലേക്ക് പോകുന്നു. പാണ്ഡവരുടെ പടകുടീരത്തിൽ പാണ്ഡവരും കൃഷ്ണനും സാത്വികിയും ഉണ്ടായിരുന്നില്ലെങ്കിലും ബാക്കി എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ യുദ്ധത്താൽ ക്ഷീണിതരാണ്. സർവോപരി യുദ്ധം കഴിഞ്ഞു എന്ന ആശ്വാസമുണ്ട്.
യുദ്ധം കഴിഞ്ഞ് തങ്ങൾ വിജയിച്ചു എന്നുള്ള സന്തോഷമുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ വളരെ ശാന്തമായി അവർ ഉറങ്ങുകയായിരുന്നു. അശ്വത്ഥാമാവിന് അവരുടെ പടകുടീരത്തിലുള്ള മുഴുവൻ ഭാഗങ്ങളെയും പറ്റി നല്ല അറിവായിരുന്നു. കാരണം യുദ്ധ നിയമപ്രകാരം യുദ്ധത്തിന് മുമ്പ് അവർ ചെയ്ത കരാറ് പ്രകാരം, രണ്ടു കൂട്ടരും തമ്മിൽ ചെയ്ത കരാറ് പ്രകാരം സന്ധ്യസമയം വരെ മാത്രമേ അവർ യുദ്ധം ചെയ്യാറുള്ളൂ. യുദ്ധത്തിന് ശേഷം പണ്ടത്തേതുപോലെ സൗഹൃദത്തിൽ തന്നെയാണ് ഇരുപക്ഷക്കാരും കഴിഞ്ഞു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അശ്വത്ഥാമാവ് ആചാര്യപുത്രനാണ്, ഇവരുടെ പടകുടീരത്തിലൊക്കെ ചെല്ലാറുണ്ട്. അതുകൊണ്ട് അശ്വത്ഥാമാവിന് അവിടെ എല്ലാം നല്ല പോലെ അറിയാമായിരുന്നു. ഒരു കവാടം മാത്രമാണ് ആ പടകുടീരത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ അശ്വത്ഥാമാവ് കൃപരോടും കൃതവർമാവോടും പറഞ്ഞു, നിങ്ങൾ ഈ കവാടത്തിൽ കാത്തു നിൽക്കുക, ഞാൻ ഉള്ളിൽ പോയി ഒരു കാലനെ പോലെ പ്രവർത്തിച്ച് അവിടെയുള്ള ഓരോരുത്തരെയും കൊന്നുകൊള്ളാം. ആരെങ്കിലും എൻ്റെ ദൃഷ്ടിയിൽപ്പെടാതെ ഓടി കവാടം കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ നിങ്ങൾ കൊള്ളുക. ഒരാളെ പോലും ഇന്ന് നമുക്കിവിടെ നിന്ന് ജീവനോടെ വിടേണ്ടതില്ല എന്ന് പറഞ്ഞ് അശ്വത്ഥാമാവ് ഉള്ളിലേക്ക് പോകുന്നു. അശ്വത്ഥാമാവ് ആദ്യമായി കടന്നു ചെല്ലുന്നത് ധൃഷ്ടദ്യുമ്നൻ്റെ മുറിയിലേക്കാണ്. ധൃഷ്ടദ്യുമ്നൻ്റെ അറയിൽ വളരെ ശാന്തനായി വെള്ളവിരിപ്പിട്ട കിടക്കയിൽ കിടന്നുറങ്ങുന്ന ധൃഷ്ടദ്യുമ്നനെ അദ്ദേഹം ചവിട്ടി ഉണർത്തുകയാണ്. തൻ്റെ അച്ഛനെ കഴുത്തരിഞ്ഞ് കൊന്ന ധൃഷ്ടദ്യുമ്നനോട് അടങ്ങാത്ത പകയായിരുന്നു അശ്വത്ഥാമാവിനുണ്ടായിരുന്നത്. ഗാഢമായ നിദ്രയിൽ നിന്ന് പെട്ടെന്നുണർന്ന ധൃഷ്ടദ്യുമ്നന് ഒന്ന് പ്രതികരിക്കാനാകുന്നതിന് മുമ്പ് തന്നെ അശ്വത്ഥാമാവ് അയാളെ ആക്രമിക്കുകയാണ്. ഒടുവിൽ ബോധം കൃത്യമായി വീണ്ടു കിട്ടുന്ന ധൃഷ്ടദ്യുമ്നൻ തന്നെ അസ്ത്രം കൊണ്ടോ ഏതെങ്കിലും ആയുധം കൊണ്ടോ കൊന്നുകൊള്ളൂ, അങ്ങനെ താൻ സ്വർഗത്തിലേക്ക് എത്തട്ടെ എന്ന് ആവശ്യപ്പെടുകയാണ് അശ്വത്ഥാമാവിനോട്. അപ്പം അശ്വത്ഥാമാവ് പറയുന്നത്, ഗുരുക്കന്മാരെ കൊന്നവന് അങ്ങനെയുള്ള ലോകങ്ങൾ വിധിച്ചിട്ടില്ല ധൃഷ്ടദ്യുമ്ന എന്ന് പറഞ്ഞ് തൻ്റെ പെരുവിരൽ കൊണ്ട് ധൃഷ്ടദ്യുമ്നൻ്റെ കഴുത്തിൽ അമർത്തി അദ്ദേഹത്തെ കൊല്ലുകയാണ് അശ്വത്ഥാമാവ് ചെയ്യുന്നത്. അപ്പോൾ ധൃഷ്ടദ്യുമ്നൻ ഇങ്ങനെ മരണവെപ്രാളത്തിൽ അലറുകയും മറ്റും ചെയ്തപ്പോൾ ഇരുണ്ട വെളിച്ചം മാത്രമേ പടകുടീരത്തിനുള്ളിലുള്ളൂ. ആളുകൾ ഉണർന്നു. ആളുകൾ ഉണർന്നപ്പോൾ ആ ധൃഷ്ടദ്യുമ്നൻ്റെ അറയിലെ ഇരുണ്ട വെളിച്ചത്തിൽ അവിടെ ഒരാൾ എന്തോ ചെയ്യുന്നതായിട്ട് അവർക്ക് മനസ്സിലായി. യുദ്ധമൊക്കെ കഴിഞ്ഞ രാത്രിയാണ്. എല്ലാവരും അതെന്തെങ്കിലും പിശാചാണോ എന്ന പേടിയിൽ അവർ അനങ്ങാതെ കിടന്നു. പക്ഷേ പിന്നീട് ധൃഷ്ടദ്യുമ്നൻ്റെ അലർച്ചയും മറ്റും കേട്ടപ്പോൾ അതൊരു കൊലയാണ് അവിടെ നടക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുകയും അവിടെയുള്ള എല്ലാ പടയാളികളും ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്തു. അതിൽ ദ്രൗപദിയുടെ മക്കളുമെല്ലാം ഉണ്ടായിരുന്നു. അവർ പലരും അശ്വത്ഥാമാവിൻ്റെ അരികിലേക്ക് ഓടി വന്ന് അശ്വത്ഥാമാവിനോട് എതിർക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അവരെ എല്ലാവരെയും അതിവേഗതയിൽ കൈമിടുക്കോടുകൂടി തൻ്റെ വാളുപയോഗിച്ച് അരിഞ്ഞു വീഴ്ത്തിയും വായിൽ വാൾ കുത്തിയിറക്കിയും അശ്വത്ഥാമാവ് കൊല ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ആ ഭീകരമായിട്ടുള്ള ശബ്ദവും മറ്റന്തരീക്ഷവും വന്നപ്പോൾ അവിടെയുള്ള യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ആനകളെയൊക്കെ ആ കുടീരത്തിനുള്ളിൽ തന്നെ തളച്ചിട്ടുണ്ടായിരുന്നു. അവരും പകച്ച് അവിടെ ഇവിടെ പായുകയും ആരെങ്കിലുമൊക്കെ നിലത്ത് ജീവനോടുകൂടി കിടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അവരെ എല്ലാവരും അത് ചവിട്ടി അരയ്ക്കുകയും ചെയ്തു.
അങ്ങനെ ഒരു കാലനെ പോലെ പ്രവർത്തിച്ച് കണ്ണിൽ കാണുന്നവരെ എല്ലാം വെട്ടിയും കൊന്നും വീഴ്ത്തി അങ്ങനെ അശ്വത്ഥാമാവ് മുന്നേറുമ്പോൾ ചില ആളുകളെങ്കിലും അശ്വത്ഥാമാവിൻ്റെ പിടിയിൽപ്പെടാതെ ഓടി കവാടത്തിലൂടെ പുറത്തു കടക്കാൻ ശ്രമിച്ചു. അവരെ അവിടെ വെച്ച് കൃപരും കൃതവർമാവും അരിഞ്ഞു വീഴ്ത്തി. ഇതൊന്നും പോരാതെ കൃപരും കൃതവർമാവും ആ കൂടാരത്തിൻ്റെ മൂന്ന് വശങ്ങളിൽ തീയിട്ടു. അപ്പോൾ തീ ആളിക്കത്താൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ജീവനോടെ കണ്ട എല്ലാവരെയും കൊന്നതിന് ശേഷം അശ്വത്ഥാമാവ് ആ ഒരു ദ്വാരത്തിലേക്ക്, അതായത് കടക്കാനുള്ള ആ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അങ്ങനെ അവർ അവിടെ അകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ശാന്തമായി ഉറങ്ങുകയായിരുന്നു. വളരെ നിശബ്ദമായിരുന്നു ആ പടകുടീരം. അതുപോലെ തന്നെ അവർ തിരിച്ചു പോകുമ്പോൾ എല്ലാവരും കൊല്ലപ്പെട്ട് അതേ നിശബ്ദത തന്നെ ആ പടകുടീരത്തിനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവർ മൂന്ന് പേരും പെട്ടെന്ന് തന്നെ തേരിൽ കയറി വേഗത്തിൽ യുദ്ധഭൂമിയിലേക്ക് എത്തുകയാണ്. കാരണം ദുര്യോധനൻ മരണം കാത്തു കിടക്കുമ്പോഴാണ് അവർ പോയിട്ടുള്ളത്. ദുര്യോധനൻ മരിക്കുന്നതിന് മുമ്പ് ഈ വർത്തമാനം ദുര്യോധനെ അറിയിക്കണമെന്നവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരവിടെ എത്തുമ്പോൾ ദുര്യോധനൻ വളരെ ബുദ്ധിമുട്ടി ശ്വാസം വലിച്ച് അല്പം ജീവൻ മാത്രമേ ദുര്യോധനിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് വേഗം തന്നെ അശ്വത്ഥാമാവ് ദുര്യോധനോട്, കൃഷ്ണനും സാത്യകിയും പാണ്ഡവരും ഒഴികെ ഇന്നാരും തന്നെ പാണ്ഡവരുടെ ഭാഗത്ത് അവശേഷിക്കുന്നില്ല എന്നുള്ള സത്യം അറിയിക്കുകയാണ്. അത് കേട്ട ദുര്യോധനൻ വളരെയധികം സന്തോഷിച്ചിട്ട് പറയാണ്, ദ്രോണരും ഭീഷ്മരും അതുപോലെ തന്നെ എല്ലാവരും കർണനും എല്ലാവരും എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അവർക്കാർക്കും എനിക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയാത്ത കാര്യമാണ് അശ്വത്ഥാമാവെ നീ എനിക്ക് വേണ്ടി ചെയ്തു തന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ദുര്യോധനൻ തൻ്റെ അവസാന ശ്വാസം അവിടെ വലിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ അറിയാം, അശ്വത്ഥാമാവിനായാലും കൃപർക്കായാലും കൃതവർമാവിനായാലും അറിയാം, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇത് പാണ്ഡവർ അറിയും. പാണ്ഡവർ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അതിന് പ്രതികാരം ചെയ്യുവാൻ വരും എന്നുള്ളത് ഇവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അശ്വത്ഥാമാവ് പെട്ടെന്ന് തന്നെ ഭാഗീരഥി നദിയുടെ തീരത്ത് കൃഷ്ണദ്വൈപായനൻ, അതായത് വ്യാസൻ തന്നെയാണ്, വ്യാസഭഗവാനും മറ്റ് മുനിമാരും കൂടി വസിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് ചെന്ന് അവരുടെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ ചെന്ന് കൂടി. അപ്പോൾ ധാരാളം മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ആ മുറിവുകൾക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്ത് അവരോടൊപ്പം ഇരിക്കുകയായിരുന്നു. പ്രഭാതമായപ്പോൾ ഓഘവതി നദിയുടെ തീരത്ത് ചെന്ന് കൂടിയിരുന്ന പാണ്ഡവർ ഈ വിവരമെല്ലാം അറിഞ്ഞു. വിവരമറിഞ്ഞതോടുകൂടി ദ്രൗപദി മോഹാലസ്യപ്പെട്ട് വീണു. കാരണം എല്ലാം നേടി എന്ന് കരുതി ഇത്രയും ഇത്രയും കഷ്ടപ്പാടുകൾക്കും ഒക്കെ ഒടുവിൽ യുദ്ധം ജയിച്ചു എന്ന് കരുതി ആ ജയമൊന്ന് പകൽ വെളിച്ചത്തിൽ നോക്കിക്കാണാൻ പോലും ആകാതെ തങ്ങൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ എന്ന് കരുതി യുധിഷ്ഠിരനും വല്ലാതെ വിഷണ്ണനായി. ദ്രൗപദി ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഇത് ചെയ്തത് അശ്വത്ഥാമാവാണ്. ആ അശ്വത്ഥാമാവിൻ്റെ തലയിൽ സഹജമായി സ്ഥിരമായി അശ്വത്ഥാമാവിന് ജന്മനാലുള്ള ചൂടാമണി എന്ന് പറയുന്നൊരു രത്നമുണ്ട്. അശ്വത്ഥാമാവിനെ കൊന്ന് ആ രത്നം കൊണ്ടുവന്ന് യുധിഷ്ഠിരൻ അണിഞ്ഞു കണ്ടെങ്കിൽ മാത്രമേ താൻ ഇനി ജീവനോടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവൾ ആത്മാഹൂതിക്കൊരുങ്ങുകയാണ്.
ഒരു പ്രത്യേക രീതിയിലുള്ള ആത്മാഹൂതിയാണ് പ്രായോപവേശം എന്നാണ് അതിന് പറയുക. ദർഭപ്പുല്ല് നിലത്ത് വിരിച്ച് തെക്കോട്ട് ദൃഷ്ടിയാക്കിയിരുന്ന് നിരാഹാരം, ഭക്ഷണമൊന്നുമില്ലാതെ ഇരുന്ന് മരണത്തെ വരിക്കുന്ന രീതിയാണ് പ്രായോപവേശം. അവൾ പറയുകയാണ്, ഈ ഒരു കാര്യം നടന്നില്ലെങ്കിൽ ഞാനിതാ പ്രായോപവേശം കൊള്ളുകയാണ് എന്ന് പറഞ്ഞ് അവൾ ദർഭപ്പുല്ല് വിരിച്ച് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അവൾ ഭീമനോടാണ് തൻ്റെ ആഗ്രഹം പറയുന്നത്. എപ്പോഴും പാഞ്ചാലി തൻ്റെ ആഗ്രഹങ്ങൾ, തനിക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ അത് ഭീമനോട് തന്നെയാണ് പറയുക. ഭീമൻ ഒട്ടും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ നകുലനെ സാരഥിയാക്കിക്കൊണ്ട് അശ്വത്ഥാമാവിനെ തേടി പോവുകയാണ്. ഇതറിഞ്ഞ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, അയ്യോ അല്ലയോ യുധിഷ്ഠിര, അങ്ങയുടെ അനുജൻ വലിയൊരാപത്തിലേക്കാണ് പോകുന്നത്. കാരണം അശ്വത്ഥാമാവിന് ബ്രഹ്മാസ്ത്രവിദ്യ അറിയുന്നവനാണ്. ബ്രഹ്മാസ്ത്രവിദ്യ അറിയുമെന്ന് മാത്രമല്ല, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ഉള്ള ഒരു വിവേകം അവനില്ല. അതുകൊണ്ട് തന്നെ എന്താപത്തും സംഭവിക്കാം. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ഭീമനെ തടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞ് കൃഷ്ണനും അർജുനനും അതുപോലെ തന്നെ യുധിഷ്ഠിരനുമെല്ലാം ചേർന്ന് പെട്ടെന്ന് തന്നെ ഭീമനെ കണ്ടെത്തുവാനായി പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ച് അവർ ഭീമനെ കാണുന്നുണ്ട്. പക്ഷേ വളരെയധികം ദേഷ്യത്തോടു കൂടി പോയിരുന്ന ഭീമനെ തടുക്കുവാൻ അവർക്കാകുന്നില്ല. അങ്ങനെ ഒടുവിൽ ഭീമനോടൊപ്പം അവരും അശ്വത്ഥാമാവിനെ കാണുവാനായി പോവുകയാണ്. വളരെ ദൂരെ നിന്ന് തന്നെ ഇവരുടെ വരവ് അശ്വത്ഥാമാവ് കാണുകയാണ്. അശ്വത്ഥാമാവ് ഇവർ വരുന്നു എന്ന് കണ്ടതോടുകൂടി തനിക്കറിയാവുന്ന ബ്രഹ്മാസ്ത്രവിദ്യ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാസ്ത്രവിദ്യ ഒരു മന്ത്രത്തിലൂടെ അദ്ദേഹം ഒരു പുൽക്കൊടിയെ ആവാഹിച്ച് ആ പാണ്ഡവായ, അതായത് എല്ലാ പാണ്ഡവരെയും നശിപ്പിക്കുക എന്ന മന്ത്രത്തോടുകൂടി ബ്രഹ്മാസ്ത്രത്തെ തൊടുക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് അശ്വത്ഥാമാവ് ഇതാ ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലായതോടുകൂടി കൃഷ്ണൻ അർജുനനോട്, അർജുനനും ബ്രഹ്മാസ്ത്രവിദ്യ അറിയാമായിരുന്നു, അർജുന നീയും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അർജുനൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത് ഒരിക്കലും അശ്വത്ഥാമാവിനെ നശിപ്പിക്കുക എന്നുള്ളത് കൊണ്ടല്ല എന്ന രീതിയിലല്ലായിരുന്നു. ആ അസ്ത്രത്തെ എൻ്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് അടക്കാൻ കഴിയട്ടെ എന്ന രീതിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് അർജുനൻ തൻ്റെ അസ്ത്രം പ്രയോഗിക്കുന്നത്. രണ്ട് ഭാഗത്തു നിന്നും ബ്രഹ്മാസ്ത്രം ഇങ്ങനെ കത്തി ജ്വലിച്ചുകൊണ്ട് അടുത്തേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ വ്യാസനും നാരദ മഹർഷിയും ആ അസ്ത്രങ്ങളുടെ ഇടയിൽ വന്ന് നിന്ന് രണ്ടുപേരോടുമായി പറയും, ഇതിനു മുമ്പ് ഒരുപാട് മഹാരഥന്മാർ ബ്രഹ്മാസ്ത്രവിദ്യ അറിയുന്നവരുണ്ടായിരുന്നു. അവരാരും തന്നെ ഇന്നുവരെ മനുഷ്യരിൽ ഈ അസ്ത്രം പ്രയോഗിച്ചിട്ടില്ല. കാരണം ഈ അസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ അസ്ത്രം വീണ ദേശത്ത് പിന്നീട് 12 വർഷക്കാലം മഴയുണ്ടാകില്ല, നാട് നശിക്കും. അതുകൊണ്ട് ദയവായി നിങ്ങൾ അസ്ത്രം പിൻവലിക്കണമെന്ന് അപേക്ഷിച്ചു. വ്യാസനും നാരദനും നിർദ്ദേശിച്ചതോടുകൂടി അർജുനൻ ബ്രഹ്മാസ്ത്രത്തെ തിരിച്ചെടുത്തു. എന്നാൽ അശ്വത്ഥാമാവിനത് സാധിച്ചില്ല. കാരണം ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ച് ബ്രഹ്മാസ്ത്രവിദ്യ പഠിച്ചവർക്ക് മാത്രമേ അത് സാധിക്കുമായിരുന്നുള്ളൂ. അശ്വത്ഥാമാവ് അങ്ങനെയല്ലായിരുന്നു, അത് പരിശീലിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചെടുക്കുകയാണെങ്കിൽ അത് സ്വയം ഇല്ലാതെയാക്കും എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം തിരിച്ചെടുക്കാതെ വാശി പിടിച്ചു നിന്നു. ഒടുവിൽ അവൻ പറയും, എന്തായാലും ഞാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു, അത് ആരുടെയെങ്കിലും മേത്ത് ഏശാതെ അതിനെ എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനതിനെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചു വിടുന്നു എന്ന് പറയും. ഉത്തരയിലെ ഗർഭസ്ഥ ശിശുവിലേക്ക് ഞാൻ തിരിച്ചു വിടുന്നു എന്ന് പറയും. ഉത്തര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ്റെ മകനായിട്ടുള്ള അഭിമന്യുവിൻ്റെ ഭാര്യയായിരുന്നു. അർജുനൻ ശ്രീകൃഷ്ണൻ്റെ സഹോദരി ദ്രൗപദിയെ കൂടാതെ ശ്രീകൃഷ്ണൻ്റെ സഹോദരിയായിരുന്ന സുഭദ്രയെ വിവാഹം കഴിച്ചിരുന്നു. ആ ബന്ധത്തിൽ അർജുനനുണ്ടായിരുന്ന മകനായിരുന്നു അഭിമന്യു. അഭിമന്യു യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുകയാണ്. ആ അഭിമന്യുവിൻ്റെ ഭാര്യയായിട്ടുള്ള ഉത്തര യുദ്ധസമയത്ത് ഗർഭിണിയായിരുന്നു. ആ ഗർഭസ്ഥ ശിശുവിലേക്കാണ് അശ്വത്ഥാമാവ് തൻ്റെ അസ്ത്രത്തെ തിരിച്ചുവിട്ടത്. അതോടുകൂടി ശ്രീകൃഷ്ണൻ വളരെയധികം ദേഷ്യപ്പെട്ടു. കാരണം ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് അഭിമന്യുവിൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സഹോദരിയുടെ മകൻ കൂടിയായിരുന്നു. ഒടുവിൽ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനോട് പറയാണ്, നീ ആ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ഒരു പക്ഷേ ആ കുഞ്ഞ് ചാപിള്ളയായിരിക്കാം, പക്ഷേ എങ്ങനെയൊക്കെ ആ കുഞ്ഞ് ജനിച്ചാലും ആ കുഞ്ഞിനെ ഞാൻ ജീവിപ്പിക്കും. അവൻ പരീക്ഷിത്ത് എന്ന പേരിൽ ഒരുപാട് വർഷം ഈ രാജ്യം ഭരിക്കും എന്ന് പറയുന്നു. അതോടുകൂടി പിന്നീട് പറയുന്നത് കൃഷ്ണൻ എന്താണെങ്കിൽ, ഇത്രയും അപരാധിയാണ് നീ എന്ന്, അതായത് ഒരു കൊച്ചു കുഞ്ഞിനെ, ഗർഭസ്ഥ ശിശുവിനെ പോലും കൊല്ലുവാൻ പാകത്തിനുള്ള കുടിലത നിന്നിലുണ്ട് എന്നു ലോകമറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ശിക്ഷ നീ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ പറയും, അവിടെ വെച്ചിട്ട് കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുകയാണ്. 3000-ഓളം വർഷം കൊടുങ്കാടുകളിൽ സർവ്വവ്യാധികളും പിടിപെട്ട് ചോരയും ചലവും നാറിക്കൊണ്ട് പകയുടെ പ്രതീകമായി നീ അലഞ്ഞു തിരിയാൻ ഇടവരട്ടെ എന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ എന്തായാലും അശ്വത്ഥാമാവിന് മനസ്സിലായി താൻ ആ ശാപം ഏറ്റുവാങ്ങിയേ മതിയാവൂ എന്ന് മനസ്സിലായി. വ്യാസൻ്റെ നിർദ്ദേശപ്രകാരം തൻ്റെ ശിരസിലുള്ളതായിട്ടുള്ള ചൂടാമണി അദ്ദേഹം എടുത്ത് യുധിഷ്ഠിരന് കൈമാറി അങ്ങനെ കാട്ടിലേക്ക് നടന്നു മറയുകയാണ്. അപ്പോൾ പകയുടെ പ്രതീകമായി അശ്വത്ഥാമാവിനെ സങ്കല്പിക്കുന്നതിൻ്റെ ഒരു അർത്ഥവും ഈ ഒരു ശാപം തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള മഹാഭാരത യുദ്ധത്തിൻ്റെ പരിസമാപ്തി. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.